ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
പുറത്ത് നല്ല മഴയാണ് കേട്ടാ.
അതെ
സമയം വൈകുന്നേരം ആയിട്ടുണ്ട്.
അതെ
നല്ല മഴയത്ത് നല്ല ചൂട് കട്ടൻ ചായയും നല്ലൊരു ബോണ്ടയും നമുക്ക് കഴിക്കാം. ഇന്ന് ബോണ്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടാ.
അതെ അതെ
നല്ല ഉരുളക്കിഴങ്ങിൻ്റെ ബോണ്ടയില്ലേ, തട്ടുകടയിലെല്ലാം കിട്ടുന്ന അത്. അപ്പോൾ നമ്മളോട് ആവശ്യപ്പെട്ട ഒരു റെസിപ്പിയും കൂടിയാണ് കമൻറ്റ് ബോക്സിൽ.
അതെ അതെ അതെ.
അപ്പോൾ അത് നമുക്കിന്ന് ഉണ്ടാക്കാം. വസന്തമേലം ചോറ് കഴിച്ചിട്ട് നല്ല
അവിടെ കിടക്കുന്നുണ്ട്, മഴയുമാണ്.
അത് കിടക്കേന്ന്.
അതെ,
പിന്നെ അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാം.
അതെ.
ലൂക്ക് സ്കൂളിൽ വന്നു, ഇനി അധികം കൂടി വരാനുണ്ട്. അപ്പത്തേനും നമുക്ക് വേഗം ബോണ്ടി ഉണ്ടാക്കാം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം അമ്മ, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ബോണ്ട.
ഏ ഉണ്ടാക്കാൻ തുടങ്ങാം. വേണ്ട.
അപ്പോൾ ഇതാ 3 വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്.
അതെ.
നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതിന് ശേഷം തോല് കളയാം.
ഉം.
തോല് കളഞ്ഞിട്ട് പുഴുങ്ങുകയും ചെയ്യാം.
അതെ.
നമുക്ക് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
പുഴുങ്ങിയിട്ട് തോല് കളയുമ്പം വേഗം തോലിങ്ങനെ നടന്ന് നടന്ന് പോവും.
അതെ,
പിന്നെ മറ്റിങ്ങനെ ആകുമ്പോൾ നമ്മൾ ചൂളി കളയുമ്പോൾ ആടാടുണ്ടാവും ഇങ്ങനെ പിടിച്ചിട്ട്. അപ്പം ഇങ്ങനെ ആക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ഉരുളക്കിഴങ്ങ് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു വിസിൽ മതിയോ ചേച്ചി?
3 വിസിലുണ്ടമ്മേ. നന്നായിട്ട് വെന്ത് ഉടയണ്ടേ ഉരുളക്കിഴങ്ങ്.
അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങെല്ലാം 3 വിസിലടിച്ചിട്ട് എല്ലാം ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയെല്ലാം പോയി നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അതെ, ഓഫ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
അതെ,
ഇതാ മൂന്നും വെന്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് അത്രയോ. ഒന്ന് തണിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം.
ചൂടുണ്ട് ചെയ്.
ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് ഇതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടിട്ടുണ്ട് ഉടക്കാൻ സൗകര്യത്തിന്. അപ്പോൾ നമ്മളെ ഉരുളക്കിഴങ്ങെല്ലാം ഇതാ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം.
അതെ.
അപ്പം ഇതിൻ്റെ മസാലക്ക് വേണ്ടിയിട്ട് 2 ഇടത്തര ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരക്കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. കറിവേപ്പില 2-3 തണ്ട് ഇതാ ചെറുങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇതാ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം.
കിഴങ്ങൊക്കെ നല്ല രസമാണ് ചേച്ചി.
നല്ല കളറാണ് ക്യാരറ്റ് ഉണ്ടാകുമ്പോൾ. ആവശ്യത്തിന്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ലൊരു ടേസ്റ്റായിരിക്കും.
അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം നമ്മൾ ചേർത്ത പൊടികളെ പച്ചമണമെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിതാ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ഒരു.
ഉരുളക്കിഴങ്ങ്.
അപ്പം നമ്മളെ വസന്തമ്മ ഉച്ചമയക്കെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അമ്മ, നമ്മ നല്ല മസാല ബോണ്ടി ഉണ്ടാക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങ് ബോണ്ട.
സൂപ്പർ.
ഉരുളക്കിഴങ്ങും കൂടി ചേർത്തതിന് ശേഷം നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അവസാനം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കാം. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തണിയുമ്പത്തേനും നമുക്കിതിൻ്റെ കൂട്ട് റെഡിയാക്കാം. ഇത് മുക്കി പൊരിക്കാനില്ലേ മാവ് റെഡിയാക്കാം കേട്ടോ.
മാവ്
അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് തണിയാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഒരു നുള്ളി കായപ്പൊടി വിതറി കൊടുക്കാം.
അതിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്.
ഇനി നമുക്കതിൻ്റെ മാവ് തയ്യാറാക്കി എടുക്കാം.
അതെ,
അപ്പോൾ എന്താ 2 കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇത് മൈദപ്പൊടിയാണ് അമ്മ, 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി അത് ചേർത്ത് കൊടുക്കാം.
ഇത് മൈദപ്പൊടി,
2 സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്.
വറുത്തരിപ്പൊടിയാണ്.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുന്നു.
ഒരു നുള്ളു ഉപ്പിടാം.
എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. നമുക്കിതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നിർബന്ധമില്ല, ഒരു നുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിൽ വേണം മാവ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ വേണം ഉണ്ട ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചപ്പാത്തിക്കെല്ലാം ഉണ്ടയാക്കുന്നില്ലേ ചെറിയ, അതുപോലത്തെ വലിപ്പത്തിൽ വേണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മിതാ ഓരോരോ ഉണ്ടയായിട്ട് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. രണ്ടമ്മമാരിടുന്ന് മത്സരിക്കുന്നുണ്ട് കേട്ടാ. മൂന്ന് വലിയ ഉരുളക്കിഴങ്ങും ഇത് എല്ലാം എടുത്തിട്ട് മസാലയാക്കിയിട്ട് ഏകദേശം 10-22 ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അതെ.
നമുക്ക് തട്ടടയിൽ കൊണ്ടു കൊടുത്താലും ആക്കിയിട്ട്. അപ്പോൾ നമ്മളെ എണ്ണ ഇട ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോരോ ഉരുളിയായിട്ട് എടുത്തിട്ട് മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. മുക്കുമ്പോൾ ഇങ്ങനെ കവറായിട്ട് വരണം അല്ലേ അമ്മ? അധികം ലൂസായിക്കൂടാ കേട്ടാ മാവ്. ഒന്ന് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി കൊമ്പും കോലെല്ലാം ഉണ്ടല്ലോ.
അപ്പോൾ ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ ഓൾറെഡി വെന്ത സാധനങ്ങളായില്ലേ, ഈ പുറമേത്തെ ആ ഒരു കോട്ടിങ് മാത്രമേ പൊരിയാണ്ടൂ.
അതെ.
ഇതായിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. ഇതേപോലെ തന്നെ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാവുന്ന. അപ്പം അമ്മ നമ്മളെ ബോണ്ടയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, സൂപ്പർ.
അതെ. ചെറിയ ബോണ്ടയാണ് ഉണ്ടാക്കിനി, വലുതല്ല. അപ്പം നമുക്കെല്ലാവർക്കും ചായ കൂട്ടേണ്ട ഒരു ബോണ്ടയാണ്.
വലുത് വേണ്ടുന്നവർക്ക് കുറച്ച് വലിയ ബോള് ആക്കിയിട്ട് അങ്ങനെ ചെയ്യാം.
വലുതാക്കാം.
നമുക്കിതാ അപ്പം നമുക്ക് ചായ കുടിച്ചാലോ?
ഇതൊക്കെ
ലാസ്റ്റ് മാവ് കൊണ്ട് അമ്മിതാ മിച്ചറാക്കുന്നുണ്ട് കേട്ടാ. മിച്ചർ വേണ്ടുന്നവര് വേഗം വന്നോ.
മിച്ചറിലുണ്ടാ അല്ല, മിച്ചറിലുണ്ടാവില്ലേ വേറെ ഇങ്ങനത്തെ സാധനം?
ആ കടലപ്പൊടി കുഴച്ചിട്ട് തന്നെ അത് ഉണ്ടാക്കുന്നത്.
ആ, അത് നല്ല രസമുണ്ട് ഇപ്പൊ തിന്നാൻ വേണ്ടിയിട്ട്. ഇതിലൊന്ന് പൊട്ടിച്ച് തിന്നുമ്പോൾ ഇതിങ്ങനെ തിന്നായി വെച്ചിട്ട് അതിന്റെ ബാക്കി.
അതിന് ലോകിനെ പറ്റിക്കാം, മിച്ചറാന്ന് പറഞ്ഞിട്ട് കുറച്ച് കടലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അല്ല അമ്മ, അത് തിന്നുമ്പോ ശരി
അവരെന്ത് കിട്ടിയാലും നോ പ്രോബ്ലം.
ആ അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
അത് ശരിക്കും മിച്ചർ പോലെ തന്നെ ഇല്ലേ, കറുമുറിയായിട്ട് അതിന്റെ ആ ഒരു ടേസ്റ്റ് അതേപോലെ തന്നെ കേട്ടാ.
അതെ.
അപ്പൊ ഇതാ നമ്മ ചായ കുടിക്കലായി. അമ്മ വസന്തമ്മേ
യെസ്.
എടുത്തോ.
എന്ത് തൊട്ട് നോക്കുന്നു കുഞ്ഞോനെ? കറുമുറിയാക്കുന്ന കറുമുറ.
അതിന്റെ ആ സൈഡ്
masalabonda.
പുള്ളി കാണിച്ചാമ്മ പൊട്ടി. ഇഷ്ടായിനാ? ഈടെ എന്നാ അതിന്റെ ഇടയ്ക്ക് അടി നടക്കുന്നത്?
ഞാൻ തിന്നുമ്പോ എന്റെ കൈ പിടിച്ചിട്ട് ഓന്റെ വായിലേക്ക് കൊണ്ടുവന്ന്.
അമ്മക്ക് വെച്ചേക്കാണേ പ്ലീസ്. അപ്പൊ എങ്ങനെയുണ്ട് ടേസ്റ്റ്? അമ്മക്ക് ഇഷ്ടായി.
നല്ല രസമുണ്ട് ബോണ്ട.
അപ്പൊ ഞാനും കഴിച്ചോക്കട്ടെ. നല്ല ചൂട് ചായയും ബോണ്ടയും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണ് കേട്ടാ. തട്ടടേന്ന് ഏടാ അനിയേട്ടൻ്റെ ഏടെ പോയാലും ഞാൻ ബോണ്ടയാന്ന് മേടിച്ച് തിന്നല്.
ആ,
എനിക്ക് ഇഷ്ടമാണ്.
അതെ.
നല്ല ടേസ്റ്റ് അല്ലേ ബോണ്ട? പക്ഷേ ബോണ്ടയെല്ലാം ഉണ്ടാക്കി വരുമ്പോ തന്നെ നമ്മളെ മഴ പോയിട്ടു. മഴയും കൂടി ഉണ്ടെങ്കിൽ നല്ല വൈബായിരുന്നു. എന്താ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
പക്ഷെ ആവി പോന്നു.
ടേസ്റ്റ് നോക്കിട്ട് ചൂടുണ്ടത്രേ.
എവിടെ പിടിച്ചിട്ട് എന്ത് തിന്നാത്ത്?
ചൂട് ചൂട് ചൂട്.
ഇവിടെ പിടിച്ചിട്ട് നിൽക്കുന്നു.
എന്താ
ചൂടായിട്ടാ.
വായി പൊളിഞ്ഞിട്ടുണ്ടാവും. കുറച്ച് കടിച്ചു.
അരിപ്പൊടി ഇട്ടോണ്ട് കുറച്ച് കട്ടിയുണ്ട്, ക്രിസ്പി ഉണ്ട് പുറത്തെ.
നല്ല
അതായത് ഇങ്ങനെ രസം. മറ്റേ തട്ടടയത്തിലാകുമ്പോ ഞാൻ പിടിക്കുമ്പോ കുഴഞ്ഞു കുഴഞ്ഞു പോകും അല്ലേ?
കടിക്കുമ്പോ പ്രത്യേക വരും.
അപ്പൊ കുറച്ചിങ്ങനെ അരിപ്പൊടി ഇട്ടാലും നല്ലൊരിതുണ്ട്.
ഇപ്പോഴത്തെ കുട്ടികളും വരും. അരിപ്പൊടി ഇട്ടായില്ലേ കുറച്ച് നല്ല ക്രിസ്പിയിൽ നിൽക്കും കേട്ടാ. കാരണം വേഗം നമ്മൾ കടിക്കുമ്പോൾ തന്നെ വേഗം മുറിഞ്ഞു മുറിഞ്ഞു പോകൂല. നല്ല രസമുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് നല്ല ചൂടുണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റ് തിന്നാൻ വേണ്ടി.
അതിൻ്റെ ആ ബാക്കിയുള്ളതെല്ലാം ഞാനിങ്ങനെ ഇട്ടിട്ട് അത് നല്ല രസമുണ്ട് പിന്നെ.
മിച്ചർത്ത ഇതുപോലെ അല്ലേ?
ആ, നല്ല രസം.
ഏട്ടന് ഇഷ്ടായിട്ടേ? നല്ല രസമുണ്ട്. മല്ലിയെല്ലാം കടിക്കുമ്പോ വേറെ ടേസ്റ്റ്. അമ്മ എടുത്തോ. അപ്പൊ നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടാ. ബോണ്ട നല്ല രസമുണ്ട്. നമ്മ പ്രതീക്ഷിച്ചതിൽ നല്ല അടിപൊളിയായിനി. അപ്പൊ സൂപ്പർ ആയിട്ടുണ്ട്. എല്ലാരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളിയല്ല മാ? ഇഷ്ടായിട്ടേ ഉണ്ടാക്കും.
നല്ല ഇഷ്ടമായി.
ലോകുനുവിനെ ഇഷ്ടായിനോ ചോദിക്കണ്ട, ഓൻ എത്ര അകത്താക്കി നമുക്ക് തന്നെ അറിയില്ല.
ഇപ്പം കൈ ഇരിഞ്ഞിരിഞ്ഞ് വരുന്നുണ്ട്.
ഇനിയിപ്പോ അതി വരുമ്പത്തേനും മിക്കവാറെല്ലാം തീർക്കും തോന്നും. അത് ഇനിയും വരണത്രേ.
അതെ
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബോണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് അറിയിക്കണം.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.